അവന്റെ ഒരു യോഗം.
എന്താടാ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണേ?
നമ്മളെ പ്രഭാകരന്റെ കാര്യം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ഇത്രയും നേരം എൻ്റെ അടുത്തുണ്ടായിരുന്നു. നിന്റെ അടുത്ത് കൂടെ യാത്ര പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ടിരുന്നത്.
എടാ, അവ ഇപ്പൊ യാത്രയൊക്കെ പറഞ്ഞിട്ട് അവ ഇതിപ്പോ എങ്ങോട്ടാടാ പോണത്?
എടാ, അവന്റെ മോനെ അവനെ അമേരിക്കയെ കൊണ്ടുപോകണം. ഞാൻ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നത്.
എടാ, അവൻ നേരത്തെ നമ്മളടുത്ത് ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ ഈ അമേരിക്ക പോണ കാര്യം.
അവൻ അങ്ങനെ ആരടുത്തും പറഞ്ഞില്ലടാ.
ആ.
അവന്റെ ഒരു യോഗേ, ഈ വയസ്സാം കാലത്ത് അമേരിക്കയൊക്കെ കാണുകയും ചെയ്യാം.
ആ. ഓ ഓ.
ഓ പോരാ. എനിക്ക് കൊണ്ടാ ഒരു മോൻ, അവനും ജോലിയുണ്ട്, അവന്റെ ഭാര്യയ്ക്കും ജോലിയുണ്ട്. അവന്റെ പിള്ളേരെ കുളിപ്പിച്ച് അവരെ തീട്ടവും മൂത്രവും വാരി ചവരിച്ച് അവരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. എൻ്റെ ഏക സന്തോഷം എന്ന് പറഞ്ഞാൽ നീ ആ മൂന്നുപേരും കൂടി ഇവിടെ വന്നുള്ള കുറച്ച് സമയമാണ്. ഇപ്പോഴാണെങ്കിൽ അവൻ അമേരിക്കയിലും പോയി. അവന്റെ ഒരു യോഗം അല്ലടാ. നമ്മൾ വയസ്സാവണ്ടായിരുന്നല്ലേ?
മക്കള് തീട്ടോ മൂത്രമൊക്കെ കോരിയാലും ആ സ്വന്തം വീട്ടിലല്ലേടാ കിടക്കും. ഞാനും നിന്നെ വീട്ടിൽ പോകണം. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ഏയ്, നീ എവിടെ പോണു?
എടാ എൻ്റെ മോനെ, അവർക്ക് എന്നെ നോക്കാൻ പറ്റൂലെന്നടാ. ഞാൻ വലിയ ചുമ ആയതുകൊണ്ട് എന്നെ അവൻ അനാഥാലയത്ത് കൊണ്ടാക്കാൻ പോണ്ട. അതുകൂടെ നിങ്ങളെ രണ്ടുപേരടുത്തൂടെ പറഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചതാ വന്നത്. പോട്ടാടാ. നമുക്ക് വായിക്കുണ്ടെങ്കിൽ കാണാം.